സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഭക്തന്റെ ഒരു ബുക്കിൽ നിന്ന് വായിച്ചതാണ്. അപ്പം മുതിർന്ന ശിഷ്യന്മാരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന ഒരു ബുക്കാണത്. അപ്പം അതിൽ പല പല ശ്രീല പ്രഭുപാദന്റെ ആദ്യകാല ശിഷ്യന്മാരെല്ലാം പല പല അഭിപ്രായങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പം ഓരോ അഭിപ്രായങ്ങളും ശ്രീല പ്രഭുപാദന്റെ ഒരു മഹത്തായ ഗുണത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ഇന്നലെ വായിച്ചതിൽ ഗുരുദാസ് എന്ന് പറഞ്ഞൊരു ഭക്തൻ ആദ്യകാല ശിഷ്യനാണ്. അപ്പം അദ്ദേഹത്തിന്റെ ഒരു ഇത് പറയുന്നുണ്ട്. അപ്പം അദ്ദേഹം ലണ്ടനിലായിരുന്ന സമയത്ത് ഈ ഗുരുദാസ് യഥാർത്ഥത്തിൽ ഒരു അമേരിക്കനാണ്. ഗുരുദാസും യമുന മാതാജി അവരെ മൂന്ന് കപ്പിൾസിനെ ശ്രീല പ്രഭുപാദ് ഇംഗ്ലണ്ടിൽ പ്രീച്ച് ചെയ്യാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരവിടെ കുറച്ച് സക്സസ് ആയി. എന്നിട്ട് അവരെ കാണാൻ വേണ്ടി ശ്രീല പ്രഭുപാദ് വന്നിരുന്നു. അപ്പൊ ആ സമയത്ത് ഉണ്ടായിരുന്നൊരു സംഭവമാണ്. ഇപ്പൊ ഗുരുദാസ് അതിനിടയ്ക്ക് അവിടത്തുള്ള നാഷണൽ മ്യൂസിയം, ബ്രിട്ടീഷ് മ്യൂസിയം എന്ന് പറഞ്ഞതുണ്ട്. അപ്പൊ അവിടേക്ക് പോകും. ഈ ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ ഈ ലോകത്തിലുള്ള മിക്ക കാര്യങ്ങളും അതിനകത്തുണ്ട്. അത്ര വലിയൊരു മ്യൂസിയമാണ്. ചെറിയ ചെറിയ നമ്മൾ പോലും ചിന്തിക്കത്തില്ല, നമ്മുടെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളുടെ ഒരു കോപ്പി വരെ അതിനകത്ത് ഉണ്ടാവും. അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു മ്യൂസിയമാണ്. അപ്പൊ അവിടെ ചെന്നപ്പം അദ്ദേഹം നോക്കി പല ബുക്സുകളൊക്കെ നോക്കിയപ്പോഴത്തേന് ഭക്തിസിദ്ധാന്ത സരസ്വതി മഹാരാജന്റെ ബുക്സുകളൊക്കെ അതിനകത്തുണ്ട്. അതിനകത്തൊരു മാഗസിനിൽ ശ്രീല പ്രഭുപാദ ഭക്തിസിദ്ധാന്ത സരസ്വതി മഹാരാജന്റെ വ്യാസപൂജയ്ക്ക് എഴുതിയ സ്വന്തം കൈപ്പടയിൽ എഴുതിയ ലെറ്റർ വരെ അതിനകത്ത് ഉണ്ട്. ബ്രിട്ടീഷ് മ്യൂസിയത്തിലൊരു കോപ്പി സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരെണ്ണം എടുത്ത് സിറോക്സ് എടുത്തിട്ട് പ്രഭുപാദിന് അയച്ചൊക്കെ കൊടുത്തു ഗുരുദാസ്. അപ്പോൾ പ്രഭുപാദിന് ഭയങ്കര ഹാപ്പിയായി. അദ്ദേഹം ഒത്തിരി വർഷം മുമ്പ് എഴുതിയതാണ്, പിന്നെ അദ്ദേഹത്തിന് അറിയത്തില്ലായിരുന്നു. ഈ ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ അത് സൂക്ഷിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സന്തോഷമായി. അങ്ങനെ പിന്നെ അദ്ദേഹം ഗുരുദാസ് പല പല ബുക്കുകൾ വായിച്ച് അവിടെയുള്ള ഈ ആചാര്യൻ ഗൗഡിയ വൈഷ്ണവ ആചാര്യന്മാരുടെ ബുക്കുകളൊക്കെ വായിക്കുമായിരുന്നു. അതിൽ ഒരു ബുക്ക് ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ബുക്കാണ്. ശ്രീല പ്രഭുപാദിന്റെ ഗുരുവിന്റെ അച്ഛനാണ് ഭക്തി വിനോദ് ഠാക്കൂർ. അപ്പോൾ അത് ആചാര്യ പരമ്പരയിലൊരു ഗുരുവുമാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന്റെ ബുക്സുകൾ ഇങ്ങനെ വായിക്കുമായിരുന്നു. വായിച്ചു വായിച്ചപ്പോൾ പ്രഭുപാദ് അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗുരുദാസിന്. നല്ല രീതിയിലാണ് പോയംസും ഒക്കെ എഴുതിയേക്കുന്നത്, നല്ല ഗ്രാമറിനും നല്ല ഭംഗിയായിട്ട് എഴുതിയേക്കാണ്. അപ്പോൾ അദ്ദേഹത്തിനത് ഭയങ്കര ഫേവറേറ്റ് ആയിട്ട് തോന്നി. അദ്ദേഹത്തിന് ഹോണസ്റ്റ് ആയിട്ട് അദ്ദേഹത്തിന് തോന്നി, ശ്രീല പ്രഭുപാദ് പലപ്പോഴും ഒരു കാര്യം തന്നെ ആവർത്തന വിരസത ചെയ്യും, ആവർത്തന വിരസതയുണ്ടെന്ന് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. കാരണം ഒരു കാര്യം തന്നെ വീണ്ടും വീണ്ടും എഴുതാറുണ്ട്. പക്ഷെ ഭക്തിവിനോദ് ഠാക്കൂർ അങ്ങനെയല്ല, ഒരു കാര്യം ക്ലിയർ ആയിട്ട് ഇങ്ങനെ പറയും. അത് ഒഫൻസീവ് അല്ല, ഒരു അപരാധമായിട്ടല്ല അദ്ദേഹം ചിന്തിച്ചത്, അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹം അതും പിന്നെ പിന്നെ അദ്ദേഹത്തിന് ഭക്തിവിനോദ് ഠാക്കൂറിന്റെ റൈറ്റിംഗ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഒരു വട്ടം പ്രഭുപാദിനോടൊപ്പം അദ്ദേഹം നടന്നു പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് ഉള്ളിൽ നിന്ന് ഇങ്ങനെ തോന്നി, പ്രഭുപാദ് അദ്ദേഹം യഥാർത്ഥത്തിൽ ഭക്തിവിനോദ് ഠാക്കൂറാണ് അദ്ദേഹത്തിന്റെ ഫേവറേറ്റ്. പക്ഷെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു പ്രഭുപാദിന്റെ അടുത്ത്, പ്രഭുപാദിന് വിഷമാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഭക്തിവിനോദ് ഠാക്കൂർ എന്റെ സെക്കൻഡ് മോസ്റ്റ് ഫേവറേറ്റ് പേഴ്സൺ ആണ് എന്ന് പറഞ്ഞു. എന്നാൽ ശ്രീല പ്രഭുപാദ് തിരിച്ചു വെച്ചു, സെക്കൻഡ് എന്നാണോ, അതെന്താന്ന് ചോദിച്ചു. അപ്പൊ അതിന്റെ ഉള്ളിൽ മീനിങ് പ്രഭുപാദാണ് അദ്ദേഹത്തിന്റെ first favourite, Bhaktivinoda Thakur second favourite ആയിട്ട് അങ്ങനെ അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പം പ്രഭുപാദ് ചോദിച്ചു സെക്കൻഡ് എന്നാ ചോദിച്ചു. അപ്പം ഗുരുദാസ് പിന്നെ കൺഫസ് ചെയ്തു, ഇല്ല, ഭക്തിവിനോദ് ഠാക്കൂറാണ് എന്റെ ഫേവറേറ്റ് എന്ന്. പിന്നെ പ്രഭുപാദിന് ഒരു ഭാവവ്യത്യാസം ഉണ്ടായില്ല. പ്രഭുപാദ് യെസ് ശരിയാണ് എന്നിട്ട് പറഞ്ഞു, if I can write 1/10 of what Bhaktivinoda had written, I would be a great devotee. ഇങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. ഭക്തിവിനോദ് ഠാക്കൂർ എഴുതിയതിന്റെ പത്തിലൊരംശമെങ്കിലും എനിക്ക് എഴുതാൻ പറ്റിയിരുന്നെങ്കിൽ ഞാനൊരു നല്ലൊരു ഭക്തനായി തീർന്നേനെന്ന് പ്രഭുപാദ് പറഞ്ഞു. അപ്പൊ ഇതാണ് ഗുരുദാസ് പറയുന്ന ശ്രീല പ്രഭുപാദിന്റെ ആ ഒരു ഹ്യൂമിലിറ്റി. യഥാർത്ഥത്തിൽ ഒരു ഗുരു ഒരു ശിഷ്യനൊരിക്കലും പറഞ്ഞുകൂടാ ഗുരുവിന്റെ സെക്കൻഡ് ആണെന്ന് പറഞ്ഞു. എങ്കിൽ പറഞ്ഞിട്ട് കൂടി, അങ്ങനെ പറഞ്ഞിട്ട് കൂടി അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ആചാര്യന്റെ പ്രാധാന്യം അത് അത് അപ്പൊ തന്നെ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ അത് ഉണ്ട്. ഒരിക്കലും അതിനെ ചലഞ്ച് ചെയ്യാനൊന്നും പോയില്ല. പറഞ്ഞു, ഭക്തിവിനോദ് ഠാക്കൂറിന്റെ പത്തിലൊന്നുണ്ടെങ്കിൽ ഞാനൊരു ഭക്തനായി തീർന്നേനെ എന്ന് പറഞ്ഞു. ഇതാണ് പ്രഭുപാദിന്റെ അമേസിംഗ് ആയിട്ടുള്ള ഹ്യൂമിലിറ്റി എന്നുള്ളത് ഗുരുദാസ് പ്രഭു അതിനകത്ത് പറഞ്ഞത്.
Hari Bol, Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhubhya eva cha patitanam Namo Namah. Koti Vaishnava ki jai. Prabhupada ki jai. Gurudev ki jai.